നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് nimishapriya യുടെ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായെന്നും ഇക്കാര്യത്തിൽ യമനിൽ നിന്ന് സ്ഥിരീകരണം ലഭിച്ചെന്നും യമനിലെ സൂഫി പണ്ഡിതന്റെ ശിഷ്യനായ ജവാദ് മുസ്തഫാവി വ്യക്തമാക്കി. കഴിഞ്ഞ 14-നാണ് വധശിക്ഷ മരവിപ്പിച്ചതായുള്ള വിവരം ലഭിക്കുന്നത്. അതിനുശേഷം വധശിക്ഷ റദ്ദാക്കുന്നതിലടക്കം നിരന്തരം ചർച്ചകൾ യമനിൽ നടന്നിരുന്നു. അതിന്റെ ഭാഗമായാണ് വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായതെന്നും ജവാദ് മുസ്തഫാനി പറഞ്ഞു. അതേസമയം വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായെന്ന വാർത്ത കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ കിട്ടിയ ശേഷം പ്രതികരിക്കാമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ nimishapriya യുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന വാർത്ത നിഷേധിച്ച് തലാലിന്റെ സഹോദരൻ രംഗത്തെത്തിയിട്ടുണ്ട്. തൽക്കാൽ ടിക്കറ്റുകൾ ആധാർ അധിഷ്ഠിത OTP നിർബന്ധമാക്കിയിട്ടും കൂട്ടമായി ബുക്കിംഗ് നടത്തി ടിക്കറ്റുകൾക്ക് മനഃപൂർവ്വം ക്ഷാമം സൃഷ്ടിക്കുന്ന റാക്കറ്റുകൾക്കെതിരെ അധികൃതർ നടപടി ശക്തമാക്കി. വാരാന്ത്യങ്ങളിലും ഉത്സവ സീസണുകളിലും മൂന്നിരട്ടി വരെ അധിക നിരക്ക് ഈടാക്കിയാണ് ഇത്തരത്തിൽ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ടിക്കറ്റുകൾ ഏജൻസികൾ കരിഞ്ചന്തയിൽ വിൽക്കുന്നത്. IRCTCയുടെ വെബ്സൈറ്റ്, മൊബൈൽ ആപ്പ് എന്നിവയിൽ വിവിധ പേരുകളിലുള്ള IDകൾ ഉപയോഗിച്ചാണ് ഏജന്റുമാർ കൂട്ടത്തോടെ ടിക്കറ്റ് എടുക്കുന്നത്. കാലവർഷത്തിൽ 2 മാസം കൊണ്ട് 75% നിറഞ്ഞ് സംസ്ഥാനത്തെ ഡാമുകൾ. വൈദ്യുതോൽപാദനം പൂർണ്ണതോതിലായിട്ടും ജലനിരപ്പ് ഉയരുകയാണ്. പരമാവധി സംഭരണശേഷിയിലെത്തിയ 11 ഡാമുകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഇതിൽ 9 ഡാമുകൾ തുറന്നു. തമിഴ്നാടിന്റെ പറമ്പിക്കുളം, അപ്പർ ഷോളയാർ ഡാമുകൾ നിറഞ്ഞതോടെ കേരളത്തിലേക്കാണ് വെള്ളമൊഴുക്കുന്നത്. ഇടുക്കി ഡാമിൽ നീല അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷട്ടർ വരെ ജലനിരപ്പെത്തി. 6 അടി കൂടി സംഭരണം സാധ്യമാണ്. ഓറഞ്ച് അലേർട്ടുള്ള കക്കി ഡാം മഴ ശക്തമായാൽ തുറക്കേണ്ടി വരും. കക്കയം, ബാണാസുര സാഗർ, പെരിങ്ങൽക്കുത്ത്, ഷോളയാർ, മാട്ടുപ്പെട്ടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, പൊന്മുടി, ലോവർ പെരിയാർ എന്നീ ഡാമുകളാണ് തുറന്നിട്ടുള്ളത്. 2018-ലെ പ്രളയത്തിന് ശേഷം ഇതാദ്യമായാണ് ഡാമുകളിൽ ഇത്രയേറെ വെള്ളം സംഭരിക്കപ്പെടുന്നത്. എറണാകുളം കളമശ്ശേരിയിൽ വൻതുക ഈടാക്കി നിയമവിരുദ്ധമായി കൃത്രിമ ഗർഭധാരണത്തിനായി പെൺകുട്ടികളുടെ അണ്ഡം ശേഖരിച്ചു നൽകിയതായി ആക്ഷേപമുയർന്നതിനെ തുടർന്ന് സ്ഥാപനത്തിന്റെ ഓഫീസിലും ഹോസ്റ്റലിലും പരിശോധന. വാടക ഗർഭധാരണം സംബന്ധിച്ച 2021-ലെ ആക്ട് അനുസരിച്ച് സംസ്ഥാനത്ത് രൂപവൽക്കരിച്ച അതോറിറ്റി ചെയർമാന്റെ നേതൃത്വത്തിലായിരുന്നു കൂനം തൈക്ക് സമീപത്തിലുള്ള സ്ഥാപനത്തിന്റെ ഓഫീസിലും ഹോസ്റ്റലിലും പരിശോധന നടത്തിയത്. ഹോസ്റ്റലിൽ താമസിച്ചു വന്ന 6 ഇതര സംസ്ഥാനക്കാരായ പെൺകുട്ടികളെ കണ്ടെത്തി. പോലീസ് ഇടപെട്ട് ഇവരെ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റി. പാലാരിവട്ടത്ത് പ്രവർത്തിക്കാൻ നിയമാനുസൃത രേഖകളുള്ള സ്ഥാപനം രേഖകളില്ലാതെയാണ് കളമശ്ശേരി ഭാഗത്ത് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തി. പെൺകുട്ടികളിൽ നിന്ന് ഇവിടെ നിയമവിരുദ്ധമായ അണ്ഡം ശേഖരിക്കുന്നതായി ആക്ഷേപം ഉയർന്നിരുന്നു. അണ്ഡം സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഇവിടെ കണ്ടെത്തിയെന്നാണ് അറിയുന്നത്. വിദൂരത്തിലുള്ള യുദ്ധമുഖത്തെക്കുറിച്ച് കൃത്യമായി അറിയാനും പ്രതികരിക്കാനും നിർമ്മിത ബുദ്ധി AI സഹായം ഉപയോഗപ്പെടുത്തുന്ന ആധുനിക സംവിധാനമായ ദിവ്യദൃഷ്ടി വിജയകരമായി പരീക്ഷിച്ച് കരസേന. കിഴക്കൻ സിക്കിമിലെ ഉയർന്ന മലനിരകളിലായിരുന്നു പരീക്ഷണം. കുന്നുകളിലെയും മലനിരകളിലെയും യുദ്ധ സാഹചര്യത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ഉടൻ തീരുമാനമെടുക്കാനും പ്രവർത്തിക്കാനും AIയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ദിവ്യദൃഷ്ടി. കരയിലും ആകാശത്തിലും കൃത്രിമമായി യുദ്ധ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചായിരുന്നു പരീക്ഷണം. ആളില്ലാ വിമാനങ്ങളും ഡ്രോണുകളും ഇതിന്റെ ഭാഗമായി. രാജ്യത്തുടനീളമുള്ള എല്ലാ സ്കൂളുകളുടെയും സുരക്ഷയുടെ കാര്യത്തിൽ നിർബന്ധിത ഓഡിറ്റിംഗ് നിർദ്ദേശവുമായി കേന്ദ്ര സർക്കാർ. സമഗ്രമായ സുരക്ഷയും ക്ഷേമ നടപടികളും അടിയന്തരമായി നടപ്പിലാക്കാൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകി. പ്രഥമ ശുശ്രൂഷ, അഗ്നിസുരക്ഷ, അപകട സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള ഒഴിപ്പിക്കൽ മാർഗനിർദ്ദേശങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തി സുരക്ഷ ശക്തമാക്കാനാണ് കേന്ദ്ര സർക്കാർ സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. 8 വർഷവും 132 ദിവസവും മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ച് ഉത്തർപ്രദേശിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായ റെക്കോർഡും യോഗി ആദിത്യനാഥിന് സ്വന്തം. ഗോവിന്ദ് വല്ലഭ് പന്തിന്റെ മൊത്തം കാലാവധിയായ 8 വർഷവും 127 ദിവസവും മറികടന്നായിരുന്നു റെക്കോർഡ്. 2017 മാർച്ച് 19-ന് ഉത്തർപ്രദേശിന്റെ 21ാമത് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് yogiadithyanath ആദ്യമായി അധികാരമേറ്റത്. പിന്നീട് ഉത്തർപ്രദേശ് കണ്ടത് ഭയന്നോടിയൊളിക്കുന്ന ഗുണ്ടകളെയും മാഫിയ തലവന്മാരെയുമാണ്. ഒരിക്കൽ യോഗി ആദിത്യനാഥിന്റെ നാട്ടിലേക്ക് യാത്ര ചെയ്ത എഴുത്തുകാരൻ ശാന്തനു ഗുപ്ത എഴുതിയ കുറിപ്പുകൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇന്നും വയലിൽ പണിയെടുക്കുന്ന അമ്മ സാവിത്രി ദേവിയും സഹോദരന്റെ പേര് ഒരിടത്തും അനാവശ്യമായി വലിച്ചിഴയ്ക്കാത്ത സഹോദരങ്ങളും പല മുഖ്യമന്ത്രിമാർക്കും അവരുടെ കുടുംബങ്ങൾക്കും മാതൃകയാണെന്നാണ് ശാന്തനു പറഞ്ഞത്. ഫിഡെയുടെ വനിതാ ലോകകപ്പ് കിരീടം നേടിയ ദിവ്യ ദേശ്മുഖിന്റേത് അസുലഭ നേട്ടമാണെന്നും അത് വരും തലമുറകൾക്ക് പ്രചോദനമാണെന്നും പ്രധാനമന്ത്രി modi. ടൂർണമെന്റിലുടനീളം കരുത്ത് കാട്ടിയ കൊനേരു ഹംപിയെയും modi അഭിനന്ദിച്ചു. ഫൈനലിലെ രണ്ട് താരങ്ങൾക്കും നല്ലൊരു ഭാവിയും പ്രധാനമന്ത്രി ആശംസിച്ചു. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ സ്വദേശിയാണ് divyadeshmukh. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ സ്വദേശിയാണ് divyadeshmukh. 19 വയസ്സ് മാത്രമാണ് പ്രായം. നാഗ്പൂരിലെ ഡോക്ടർ ദമ്പതിമാരായ ജിതേന്ദ്ര ദേശ്മുഖ്, നമ്രത ദേശ്മുഖ് എന്നിവരുടെ മകളാണ് ദിവ്യ. അമ്മ നമ്രത ദേശ്മുഖ് തന്റെ ജീവിതം ദിവ്യയ്ക്കായി ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. എതിരാളി എത്ര വലിയ ആളായാലും അവർക്ക് ഇളക്കാൻ കഴിയാത്തത്ര മനഃശാന്തതയാണ് ദിവ്യയുടെ പ്രത്യേകത. എത്ര സമ്മർദ്ദത്തിന് നടുവിലും നോർമൽ ഹൃദയമിടിപ്പ് നിലനിർത്തുക എന്ന അപൂർവ സിദ്ധി ദിവ്യയ്ക്കുണ്ട്. ഇതാണ് അവരെ മികച്ച താരമാക്കുന്നത്. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ അടുത്തിടെ ബംഗാളി സംസാരിക്കുന്ന സ്ത്രീക്കും അവരുടെ കുഞ്ഞിനും നേരെ പോലീസ് നടത്തിയ ക്രൂരതയെക്കുറിച്ചുള്ള വാദം പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണെന്ന് ഡൽഹി പോലീസ് തുറന്നുകാട്ടി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ മമത പങ്കുവച്ച വീഡിയോ ഡൽഹി പോലീസിന്റെ പ്രതിച്ഛായ തകർക്കാൻ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണെന്ന് പോലീസ് വകുപ്പ് വ്യക്തമാക്കി. ചൊവ്വാഴ്ച രാത്രി ബംഗാൾ ഉൾക്കടലിൽ 6.3 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പമുണ്ടായി. പുലർച്ചെ 12:11-നാണ് ഭൂകമ്പം അനുഭവപ്പെട്ടത്. National സെന്റർ ഫോർ സിസ്മോളജി പ്രകാരം പ്രഭവ കേന്ദ്രം 6.82 വടക്കൻ അക്ഷാംശത്തിലും 93.37 കിഴക്കൻ രേഖാംശത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. 10 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പമുണ്ടായത്. ഇത് താരതമ്യേന ആഴം കുറഞ്ഞ ഭൂകമ്പമായി മാറി. സുനാമി ഭീഷണി ഉണ്ടാകുമോ എന്ന് നിരീക്ഷിക്കുന്നതിനായി അധികൃതർ അതീവ ജാഗ്രതയിലാണ്.
നാസ ISRO സംയുക്ത ഉപഗ്രഹമായ നിസാർ ജൂലൈ 30-ന് വൈകുന്നേരം 5:40-ന് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലുള്ള ഇന്ത്യയുടെ ബഹിരാകാശ താവളത്തിൽ നിന്ന് വിക്ഷേപിക്കും. നിസാർ ഘടിപ്പിച്ചു GSLV F-16 സിസ്റ്റങ്ങൾ പരിശോധിച്ചു. 2 ദിവസത്തിനുള്ളിൽ ലിഫ്റ്റ് ഓഫ്. GSLV F-16 നിസാറിനെ ഭ്രമണപഥത്തിലേക്ക് ഉയർത്തുമ്പോൾ ലൈവിൽ ഞങ്ങളോടൊപ്പം ചേരൂ എന്ന് പ്രസ്താവിച്ചുകൊണ്ട് ബഹിരാകാശ ഏജൻസി ഔദ്യോഗിക പ്രഖ്യാപനത്തിലൂടെ വിക്ഷേപണ ഷെഡ്യൂൾ സ്ഥിരീകരിച്ചു. നാസയും ഇസ്രയേലും തമ്മിലുള്ള ഒരു മുൻനിര സഹകരണത്തിനെ പ്രതിനിധീകരിക്കുന്നു നിസാർ. ഇത് ഐസ് മാറ്റങ്ങൾ, ആവാസ വ്യവസ്ഥകൾ, ദുരന്തങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കും. ന്യൂയോർക്ക് സിറ്റിയിലെ മിഡ് ടൗൺ മാൻഹാട്ടനിലെ 345 പാർക്ക് അവന്യൂവിൽ തിങ്കളാഴ്ച വൈകുന്നേരം ഒരു കൂട്ടവെടിവയ്പ് ദുരന്തം അരങ്ങേറി. Blackstone, KPMG, Rudin Management, National Football League എന്നിവയുടെ ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു വാണിജ്യ അമ്പരചുംബി കെട്ടിടത്തിനുള്ളിൽ ഒരു ഏക തോക്കുധാരി വെടിയുതിർത്തതിനെ തുടർന്നാണിത്. ഷെയ്ൻ തമുറ എന്നിപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ള തോക്കുധാരി ഒരു വനിതാ NYPD officer ഉൾപ്പെടെ 4 പേരെ കൊലപ്പെടുത്തി. പിന്നീട് കെട്ടിടത്തിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. 1997-ന് ശേഷം ന്യൂയോർക്ക് നഗരത്തിലുണ്ടായ ഏറ്റവും മാരകമായ കൂട്ട വെടിവയ്പ്പാണിതെന്ന് അധികൃതർ പറയുന്നു. റഷ്യൻ പ്രസിഡന്റ് പുടിന് നേരത്തെ നിർദ്ദേശിച്ച 50 ദിവസത്തെ വെടിനിർത്തൽ സമയപരിധി വെട്ടിക്കുറയ്ക്കുമെന്ന് US president Donald Trump തിങ്കളാഴ്ച ഭീഷണിപ്പെടുത്തി. ലണ്ടൻ മേയർ സാദിഖ് ഖാനുമായുള്ള ദീർഘകാല വൈരാഗ്യം വീണ്ടും ജ്വലിപ്പിച്ചുകൊണ്ട് US president Donald Trump തിങ്കളാഴ്ച അദ്ദേഹത്തെ നാസ്റ്റി പേഴ്സൺ എന്ന് വിളിച്ചു. സ്കോട്ട്ലൻഡിലെ ഒരു പത്രസമ്മേളനത്തിൽ സംസാരിക്കവേ ഖാൻ ഒരു മോശം പ്രവൃത്തി ചെയ്തുവെന്നും trump പറഞ്ഞു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ ഇതിൽ നിന്ന് ശക്തമായ പ്രതിരോധം ഉന്നയിച്ചു. അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണെന്ന് അദ്ദേഹം പറഞ്ഞു. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും ഇറാന്റെ ആണവ പദ്ധതി ഇല്ലാതാക്കുമെന്ന പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണിയും കണക്കിലെടുത്ത് അമേരിക്കയോ ഇസ്രായേലോ വീണ്ടും ആക്രമിച്ചാൽ കൂടുതൽ നിർണായകമായി പ്രതികരിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. News desk Janmabhumi.